മട്ടന്നൂർ കല്ലൂർ ന്യൂ യു.പി. സ്കൂളിൽ പുതിയതായി നിർമ്മിച്ച ചിൽഡ്രൻസ് പാർക്ക്, സ്മാർട്ട് ബോർഡ് എന്നിവയുടെ ഉദ്ഘാടനവും മട്ടന്നൂർ ഉപജില്ല കലാകായിക ശാസ്ത്രമേളയിൽ മികച്ച നേട്ടം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കലും നടന്നു. ചിൽഡ്രൻസ് പാർക്കിന്റെ ഉദ്ഘാടനം കണ്ണൂർ ജില്ലാ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ പി.കെ. സതീഷ് കുമാർ നിർവഹിച്ചു.
ആ ആട്ടിത്തരാനാ? അത് ആരെ കുട്ടി അതിന്റെ മാത്രല്ല കുട്ടികൾ ആട്ടിന്റെ നിങ്ങൾ കുട്ടിയെ എടുക്കണം. എന്നാണ് ആ കേൾക്കാം, മൂന്നാളെ കേൾക്കാം.
അനുമോദന സദസ്സും സ്മാർട്ട് ബോർഡിന്റെ ഉദ്ഘാടനവും എഇഒ കെ ബിന്ദു നിർവഹിച്ചു.
ജില്ലാതലത്തിലും ഒന്നാം സ്ഥാനങ്ങൾ നേടിയിട്ടുണ്ട്. മികച്ച വിജയം നേടിയ കുട്ടികളാണ് എൻ്റെ മുന്നിലുള്ളത്. അതുപോലെ ശാസ്ത്രമേളകളിലും മക്കൾ ഒരുപാട് വൈദഗ്ധ്യം തെളിയിച്ചവരാണ്. പഠനരംഗത്തും പാഠ്യേതര രംഗത്തും എല്ലാ മേഖലയിലും കഴിവുകൾ തെളിയിച്ച
ചിൽഡ്രൻസ് പാർക്ക് കണ്ണൂർ ജില്ലാ ഡെപ്യൂട്ടി എക്സൈസ് ഓഫീസർ പി.കെ. സതീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. കലാകായിക ശാസ്ത്രമേളയിലെ വിജയികളായ വിദ്യാർത്ഥികൾക്ക് എഇഒ ബിന്ദു, ജില്ലാ എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ പി.കെ. സതീഷ് കുമാർ എന്നിവർ ഉപഹാര സമർപ്പണം നടത്തി. സിനിമ സീരിയൽ താരം സുർജിത്ത് പുരോഹിത് വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ചടങ്ങിൽ ഫ്ലവേഴ്സ് ചാനൽ ടോപ്പ് സിംഗർ മത്സരാർത്ഥിയും സ്കൂളിലെ പഠിതാവുമായ ദിയ രജിത്തിനെ അനുമോദിക്കലും സ്റ്റാഫ് കൗൺസിലിന്റെ വകയുള്ള ക്യാഷ് പ്രൈസും സ്കൂൾ മാനേജർ എ.കെ. മനോഹരൻ കൈമാറി. മദർ PTA president O K. സ്നേഹ അധ്യക്ഷത വഹിച്ചു. മാനേജ്മെന്റ് പ്രതിനിധി V Pramod, PTA vice president Sandeep Mattannur, staff secretary C T. Adarsh എന്നിവർ സംസാരിച്ചു. പ്രധാന അധ്യാപിക കെ ലിഷ സ്വാഗതവും പ്രോഗ്രാം കൺവീനർ ശ്രീന രാജൻ നന്ദിയും പറഞ്ഞു. Samagra news, Mattannur.